ആത്മാവിന്റെ നിശബ്ദതയുടെ പേരെന്താണ്? അത് ആത്മീയതയാണ്. ആത്മാവിന്റെ സംഗീതമാണ് ആത്മീയത. മതങ്ങളിൽ ആത്മീയ ആത്മീയതയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആത്മീയതയുടെ ലേബലായിട്ടാണ് മതങ്ങളെ കാണുന്നതെങ്കിലും ഇന്നത്തെ രാഷ്ട്രീയ മത സംഭവ വികാസങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ എവിടെ മതങ്ങളിൽ ആത്മീയത എന്നൊരു ചോദ്യം ചോദിച്ചു പോകുന്നുണ്ട്. പല ഇന്ന് ഞാൻ പ്രത്യേകിച്ച് എനിക്ക് ഇത് പറയാൻ തന്നെ ഒരു കാരണം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റാണ്. ഒരു മതത്തിന്റെ പേരിലുള്ള ഒരു ഐക്യവേദിയിൽ അതിന്റെ ഏറ്റവും അഗ്രഗണ്യ ഒരാൾ ഇട്ടൊരു പോസ്റ്റാണ് എന്നെ അതിൽ പറയാൻ പ്രേരിപ്പിച്ചത്. മറ്റൊരു മതത്തിന്റെ ആൻറ്റി ആയിട്ട് ഒരുപാട് ആൾക്കാർ മാറുന്നതിനെക്കുറിച്ചാണ് ഈ ഒരു ആത്മീയ നേതാവ് അവിടെ പറഞ്ഞു വരുത്തുന്നത്. മറ്റൊന്നിന്റെ ആൻറ്റി പക്ഷത്ത് നിർത്തിക്കൊണ്ട് സ്വന്തം ഒരു മതത്തിന് വേണ്ടിയിട്ട് പ്രചാരണം നടത്തുമ്പം അവിടെ ആത്മീയതയല്ല ഉണ്ടാകുക, വിദ്വേഷമാണ് ഉണ്ടാവുക. വിദ്വേഷം. ഇപ്പം ഞാനൊരു മതത്തെ നഖശികാന്തം വിമർശിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും എന്റെ മതത്തിന്റെ അനുയായിയല്ല, മറിച്ച് ഞാൻ എന്തൊന്നിനെയാണോ എതിർക്കുന്നത് അതിന്റെ അനുയായിയാണ്. എങ്ങനെയാണ് അതാവുന്നത് എന്നൊരു ചോദ്യം വരും. കാരണം ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ അരങ്ങേറുന്ന ചിന്തകളാണ്. ഈ ചിന്തകളൂടെ നമ്മൾ രൂപപ്പെടുത്തുന്ന വിശ്വാസമാണ്. ഞാൻ ഒന്നിനെ വിമർശിക്കുകയും ആ വിമർശനത്തിന്റെ പാതയിൽ തന്നെ നീങ്ങുമ്പം എന്റെ ആത്മീയത ഞാൻ എന്തൊന്നിനെയാണോ വിമർശിക്കുന്നത് അതാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മളെപ്പോഴും നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നാം ഒരാളെ ശത്രുപക്ഷത്ത് നിർത്തുന്നതോടുകൂടി നമ്മൾ അതിന്റെ ആളായി, അതിന്റെ അതിനെക്കുറിച്ചായിരിക്കും പിന്നീട് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ. ഹലോ, ആ ഹലോ, ആ അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ആത്മീയത എവിടെയാണ് എന്നൊന്ന് ടെസ്റ്റ് ചെയ്യും. ഓക്കെ.